ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു thali ഉണ്ടാക്കുന്നതാണ്. പണ്ട് മുതലേ എല്ലാവരും ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ് ചെമ്പരത്തിപ്പൂവും ഇലയൊക്കെ വെച്ചിട്ട് thali ഉണ്ടാക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ഇത് വീഡിയോ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. പക്ഷേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് വരുന്ന മാറ്റം ശരിക്കും നല്ലൊരു ഇതായിരിക്കും കേട്ടോ. മുടിക്ക് നല്ല തിളക്കം കിട്ടാനും അതുപോലെ തന്നെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യാനും പറ്റിയൊരു അടിപൊളി ആയിട്ടുള്ളൊരു താളിയാണ്. ഞാനതിൽ കുറച്ച് ചെമ്പരത്തിപ്പൂവ് പറിച്ചെടുക്കുന്നുണ്ട്. ഇലയൊന്നും എടുക്കുന്നില്ല, പൂക്കൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ ഒരു കാര്യം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ നല്ല വ്യത്യാസം അറിയാം, നമുക്കത് പെട്ടെന്ന് അറിയാനും പറ്റും. ഒരു ആറേഴ് ചെമ്പരത്തിപ്പൂവ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗവും കളയുന്നില്ല കേട്ടോ. കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മുടെ തലയിൽ പുരട്ടാൻ വേണ്ടി മാത്രമുള്ള ഓവറായിട്ട് വെള്ളം എടുക്കാതെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് തന്നെ കേട്ടോ ഞെരടുന്നത്. ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ, നമുക്കൊരു പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ട് മിനിറ്റിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു കാര്യം. അങ്ങനെ ചെമ്പരത്തിപ്പൂവ് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ആ ചാറൊക്കെ ആ വെള്ളത്തിനകത്തേക്ക് ആക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊരു തുണിയിൽ എങ്ങനെ വേണേലും ഇത് ഡയറക്റ്റ് ഇങ്ങനെ വെച്ചാൽ മുടിയെന്ന് പൂവൊക്കെ മുടി ഉണങ്ങിക്കഴിയുമ്പോൾ പറിച്ച് കളയാനൊക്കെ ഭയങ്കര പാടായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ആ പാത്രം ഒരു ബ്ലാക്ക് ആയതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ആ ഒരു റെഡ് കളർ നമുക്ക് നന്നായിട്ട് അറിയാനും പറ്റും. നമ്മുടെ മുടിയിലൊക്കെ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തടവിയിട്ട് നമുക്ക് ഈ താളിയിടാവേ. തലയോട്ടിയിലും അതുപോലെ തന്നെ മുടി ഫുള്ള് നമുക്ക് താളിയൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തലയിൽ അതൊന്ന് പിടിച്ച് കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിക്കളയുകയും ചെയ്യാം. ശരിക്കും ഷാമ്പു ഒക്കെ ഉപയോഗിക്കുമ്പോൾ മുടി കിടക്കുന്ന ആ ഒരു ഭംഗിയില്ല, അങ്ങനെ തന്നെ കിട്ടും നന്നായിട്ട്. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആഴ്ചയിലൊരു അഞ്ച് ദിവസമെങ്കിലും ചെയ്യണം. രണ്ടാഴ്ച കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുടിയിലെ വ്യത്യാസം നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.